ഹായ്, ഞാൻ വിഷ്ണു. പാലക്കാട് ജില്ലയിലെ ഷൊ- ഷൊർണൂരാണ് എൻ്റെ വീട്.
Goal number one. കൊമ്പന്മാർ വേട്ട തുടങ്ങുകയാണ്. വിഷ്ണുവിനവിടെ കണക്ക് കൂട്ടലുകൾ തെറ്റുന്നില്ല എന്ന് തന്നെ പറയാം.
ഏഹ് എട്ടാം ക്ലാസ് തൊട്ടാണ് ഫുട്ബോളിലേക്ക് വരുന്നത്. സോക്കർ സ്പോർട്ടിംഗ് ക്ലബ്ബ് എന്ന ക്ലബ്ബ് ക്ലബിലൂടെയാണ് ഞാൻ പരിശീലനം തുടങ്ങുന്നത്. പ്രവീൺ കുഞ്ഞുമോൻ എന്ന കോച്ചാണ് എൻ്റെ ആദ്യ പരിശീലകൻ. പിന്നീട് ശ്രീകൃഷ്ണ കോളേജിന് വേണ്ടി ഒരു കൊല്ലം കളിച്ചു. അതിനുശേഷം എഫ് സി മാംഗ്ലൂരിന് വേണ്ടി അണ്ടർ എയ്റ്റീൻ I league കളിച്ചു. ആ കൊല്ലം തന്നെ ഞങ്ങൾ ഓൾ ഇന്ത്യ ക്വാളിഫയർ ക്വാളിഫയേഴ്സ് ആയിരുന്നു. പിന്നീട് അതിനുശേഷം യേനപ്പോയ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയാണ് ആറ് കൊല്ലം കളിച്ചത്. ലാസ്റ്റ് കൊല്ലം ഞങ്ങൾ ഓൾ ഇന്ത്യ ക്വാളിഫൈ ചെയ്യുകയും ചെയ്തു. ഞാൻ സ്ട്രൈക്കർ പൊസിഷനാണ് കളിക്കാറുള്ളത്. ആദ്യം ഞാൻ ഒരു വിങ്ങറായിരുന്നു. പിന്നെ ഞാൻ സ്ട്രൈക്കറിലേക്ക് വന്നത് നമ്മുടെ ബിബി തോമസ് എന്ന കോച്ചുണ്ടല്ലോ, ആ കോച്ച് ആ കോച്ചിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ഞാൻ കൽക്കത്തൻ ക്ലബ് ക്ലബ്ബുകളായ Aryan club, customs, east Bengal എന്നീ ക്ലബിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നീടാണ് നമ്മുടെ എഫ് സി കൊമ്പൻസിൻ്റെ ടീമിലേക്ക് വിളി വന്നത്. തിരുവനന്തപുരം കൊമ്പൻസ് ടീമിലെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അടിപൊളി കോച്ചുമാരാണ്. അവരുടെ കീഴിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ഈ ട്രിവാൻഡ്രം കൊമ്പൻസ് ഫൈനലിൽ എത്തിച്ചേരാനാണ് എൻ്റെ ആഗ്രഹം. ഫൈനലിൽ ചാമ്പ്യന്മാരായിരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫുൾ എഫേർട്ടും ടീമിന് വേണ്ടി കൊടുക്കും. ഞാൻ ആരാധിക്കുന്ന ഇന്റർനാഷണൽ ഫുട്ബോളർ റൊണാൾഡോ ആണ്. ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കണം, അതുപോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിന് വേണ്ടി കളിക്കണം. ഇപ്പോഴത്തെ ആഗ്രഹം എന്തെന്ന് വെച്ചാൽ നമ്മുടെ കൊമ്പൻസ് ടീമിന് വേണ്ടി ഫുൾ എഫേർട്ടിലും നന്നായി കളിച്ച് നല്ല റിസൾട്ട് ഉണ്ടാവണമെന്ന് ആണ് ആഗ്രഹം. ഫുട്ബോൾ ഒഴികെ പറയുകയാണെങ്കിൽ ഭക്ഷണത്തോട് ഭയങ്കര താല്പര്യമാണ്. ചെങ്ങായിമാരായിട്ട് പുറത്തു പോയി ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സിനിമ ഒക്കെ താല്പര്യമാണ്. സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ എന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിലാണ്.
എടാ മോനെ.
എന്നും കൊമ്പൻസ്.